ബംഗളൂരു കൊച്ചി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന് തീപിടിച്ച സംഭവത്തെ തുടർന്ന് കുടുങ്ങിപ്പോയ യാത്രക്കാരുമായുള്ള മറ്റൊരു വിമാനം ഇപ്പോൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. യാത്രക്കാരുടെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു പകരം സംവിധാനം ഏർപ്പെടുത്തിയത്. കീർത്തി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കീർത്തി, വിമാനം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായും കാവ്യ, ഇന്നലെ രാത്രി 11:03 അവിടെ നിന്നും ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലെത്തേണ്ട രാത്രി 12 മണിയോടുകൂടി കൊച്ചിയിലെത്തേണ്ട വിമാനമായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം ഇവിടെ എത്തിയിരിക്കുന്നത്. എന്താണ് ഇന്നലെ സംഭവിച്ചത്, എങ്ങനെയാണ് അവിടെ തീപിടുത്തമുണ്ടായ സാഹചര്യം, അതൊക്കെ ആരാണ് ആദ്യം കണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് യാത്രക്കാരിപ്പോൾ എവിടെ നിന്നും ഇറങ്ങി വരുന്നത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്താണ് ഉണ്ടായിരുന്നത്?
ഞങ്ങൾ 11 മണിക്ക് വിമാനം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റിന് ശേഷം അവിടെ വന്ന് ഒരു ശബ്ദം, പെട്ടെന്നൊരു ശബ്ദം കേട്ട്. അപ്പോൾ വിങ്സിൻ്റെ അവിടെയായിട്ട് ഇങ്ങനെ ഒരു സ്പാർക്ക് പോലെ ഞങ്ങൾ കണ്ട്. ഞങ്ങളിരിക്കുന്ന വല്ല റൈറ്റ് സൈഡിലായിരുന്നു. ഞങ്ങളിരിക്കുന്നതിൻ്റെ തൊട്ടുള്ള അടുത്തുള്ള തൊട്ട് ഇത്രയും മുമ്പിലായിട്ടാണ് വിങ്സ് ഉണ്ടായിരുന്നത്. അവിടെയാണ് ആയത്. അപ്പം ഞങ്ങൾക്ക് കാണാമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് തൊട്ടപ്പുറത്തിരുന്ന ഒരു മോനായിരുന്നു. അവന് അപ്പം മൊബൈലെടുത്ത് അവനത് ഇത് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായി ഞങ്ങൾക്ക് തീ പിടിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞങ്ങളോട് ആദ്യം ഇവർ പറഞ്ഞത് പക്ഷി ഇടിച്ചെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷെ പിന്നീട് പക്ഷി ഇടിച്ചതല്ല, വേറെന്തോ പ്രോബ്ലമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എങ്ങനെയാണെന്നുള്ള എക്സാക്റ്റ് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പം എയർ ഹോസ്റ്റസ് വന്നിട്ട് പറഞ്ഞ് നിങ്ങളാരും പാനിക്കാവണ്ട, ഇരുന്നോളാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും അപ്പോൾ എല്ലാവർക്കും ഒരു പേടി പോലെയായി. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ അവർ വന്ന് പറഞ്ഞ് ഒന്നും പേടിക്കൊന്നും വേണ്ട, എല്ലാം കൺട്രോളായി, നിങ്ങളാരും എഴുന്നേക്കണ്ട, ബാലൻസ് പോകുന്നു, നിങ്ങളെല്ലാവരും ഇരുന്നോളാൻ പറഞ്ഞ്. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കുമ്പം അപ്പം പിന്നെയും ഇതിങ്ങനെ കത്തുന്നത് ഞങ്ങൾക്ക് കാണാം. അപ്പം അവർ പുറകിൽ നിന്ന് ഓടിപ്പോയി പൈലറ്റിനോട് പറഞ്ഞ് ഫ്ലൈറ്റ് ഇത് എന്തോ റോങ് ആയിട്ടുണ്ട്, നിങ്ങൾ ഇത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അവരത് ഫ്ലൈറ്റ് തിരിച്ച് ബാംഗ്ലൂർ. അപ്പം ഞങ്ങൾക്ക് മെസ്സേജ് തന്ന് തിരിച്ച് ഫ്ലൈറ്റ് ബാംഗ്ലൂരായിട്ട് കൊണ്ടുവരുവാന്നും പറഞ്ഞിട്ട് മെസ്സേജ് തന്ന്. അപ്പോൾ അങ്ങനെ മെസ്സേജ് വന്നപ്പോൾ എല്ലാവർക്കും ഒരു പേടിയാവാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കുമ്പം അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഉള്ളിൽ പേടിയുണ്ട്, എല്ലാവരും പേടിച്ചിരിക്കുകയാണ്, എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല.
ആർക്കെങ്കിലും പരിക്കേക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു?
ഇല്ല, അതിനകത്ത് ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും പ്രശ്നം ഉണ്ടായില്ല. കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ അവർ ലാൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളോട് പറഞ്ഞ് എല്ലാവരും ഹറിയപ്പ്, എല്ലാവരും എടുത്ത് ചാടാൻ പറഞ്ഞു. ഞങ്ങളോട് പറഞ്ഞ് വേഗം എല്ലാവരും ഇറങ്ങിക്കോളാൻ പറഞ്ഞ്. ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് അവർ തന്നെ ഞങ്ങളെല്ലാവരും ഷൗട്ട് ചെയ്ത് വെളിയിലിറക്കി. വെളിയിലിറക്കിയപ്പോൾ ഒരു സ്കിഡ് പോലെ ഫ്ലൈറ്റിൽ നിന്ന് തന്നെ അത് ഇത് താഴോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ ജമ്പ് ചെയ്യുകയാണ് ചെയ്തത്. ആ ജമ്പ് ചെയ്ത സമയത്ത് കുറച്ച് പേര് താഴെ വന്ന് അവർക്കൊക്കെ എന്തോ കാലിനൊക്കെ പരുക്കായിട്ടുണ്ട്. അങ്ങനെ
ഇന്നലെ രാത്രി 12 മണിക്ക് എത്തേണ്ട ഫ്ലൈറ്റ് ആയിരുന്നല്ലോ, ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 12 മണിക്ക് ശേഷം എത്തിയിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ എവിടെയായിരുന്നു നിങ്ങൾ തങ്ങിയിരുന്നത്?
ഞങ്ങൾ തങ്ങിയത് ഞങ്ങൾക്ക് ഉടനെ തന്നെ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് അവർ ഞങ്ങളൊക്കെ എയർപോർട്ടിൽ കൊണ്ടുവന്നിട്ട് പക്ഷേ ഞങ്ങൾ ഇരിക്കാനായിട്ട് ഓരോ ചെറിയ ചെയറാണ് ഞങ്ങൾക്ക് തന്നത്. അതിലിരുന്നാൽ എത്ര നേരം ഞങ്ങളൊക്കെയാണ് ഇന്നലെ കാലത്തിറങ്ങി, രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയവരാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ടയേർഡായിരുന്നു. പ്രായമായവർ, വയസ്സായ അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു, മൂന്ന് പേര് അവരുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ബുദ്ധിമുട്ടായി.
ശരി ശരി, നമുക്ക് കാവ്യ, ഇപ്പോൾ നിരവധി യാത്രക്കാർ, കുട്ടികൾ, പ്രായമായവരിപ്പോൾ നമുക്ക് ഒരാൾ പ്രതികരണം.
എടുത്തിട്ടുണ്ടതൊക്കെ.
പലരും എടുത്തിട്ടുണ്ട്.
വളരെ പാനിക്കായ സിറ്റുവേഷൻ ആയിരുന്നോ?
എന്തോ?
വളരെ പാനിക്കായ സിറ്റുവേഷൻ ആയിരുന്നു അല്ലേ?
ആ ഉവ്വ് ഉവ്വ്, തീർച്ചയായിട്ടും.
പിന്നെ എങ്ങനെയായിരുന്നു ഈ എയർപോർട്ട് അധികൃതർ ഒപ്പം തന്നെ എയർവൈസ് അവർക്ക് എങ്ങനെയായിരുന്നു പിന്നീടുള്ള നിങ്ങളുടെ സഹകരണം? യാത്രക്കാരൊന്നുമില്ല, പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു പാനിക് സിറ്റുവേഷനിലൂടെ കടന്നുപോയ യാത്രക്കാരാണ്.
ആ അല്ല, അവർ അവരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു ഫ്ലൈറ്റിൻ്റെ വിഷയം. അപ്പോൾ അവർ മാന്യമായിട്ടൊക്കെ അവർ നമ്മളോട് പെരുമാറുകയും ചെയ്ത്, ചിലർ വിഷമത്തോടുകൂടി നമ്മളോട് പറയുകയും ചെയ്ത്, ചിലർ.
Totally tough and panic night ആയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ?
അതെ.
Okay, thank you.
Kavya, നിരവധി യാത്രക്കാരായിരുന്നു Air India Express Bangalore Kochi വിമാനത്തിൽ ഉണ്ടായിരുന്നത്. 179 യാത്രക്കാർ. അതിലിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ കുട്ടികളുണ്ടായിരുന്നു, പ്രായമായവർ, ഒപ്പം തന്നെ രോഗബാധിതർ, അങ്ങനെ നിരവധി ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ പരിഭ്രാന്തരാകുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം യാത്രക്കാരാണ് ഈ തീ പിടിക്കുന്നത്, ഈ വലതേ ചിറകിന് താഴ്ത്തുള്ള എഞ്ചിനിൽ നിന്നും തീ പിടിക്കുന്നത് കണ്ടത്. മറ്റൊരു യാത്രക്കാരൻ കൂടിയുണ്ട്. ആകെ ഇന്നലെ പരിഭ്രാന്തിയിലാകുന്നൊരു സിറ്റുവേഷൻ.
അപ്പോൾ ഞാൻ ഇരുന്ന സൈഡിൽ വിങ്ങിലായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആദ്യം സൗണ്ട് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് കൃത്യമായി അതിനെപ്പറ്റി ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് വല്ല ബേഡ് സ്ട്രൈക്കാന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ മനസ്സിലായത് എൻജിൻ ഫ്യൂവലിൻ്റെ ലീക്കായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഓടി, എല്ലാവരും ബഹളം വെച്ചു. ക്രൂ ഓടി വന്നു. പെട്ടെന്ന് തന്നെ അവർ, അപ്പോൾ നമ്മളൊരു 10 മിനിറ്റോളം പോയി. ജസ്റ്റ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം 10 മിനിറ്റോളം നമ്മൾ പോയിരുന്നു. പെട്ടെന്ന് തന്നെ അവർ ജസ്റ്റ് അവർ ലാൻഡിങ്ങുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ എത്തുമ്പോഴേക്കും അവിടെ ഫയർ ബ്രിഗേഡ് എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. സജ്ജമായിരുന്നു fire brigade. By grace of God നമ്മൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. നമ്മളാരും പ്രതീക്ഷിച്ചില്ല നമ്മളിനിയൊരു റിക്കവറി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇന്നലെ രാത്രിയൊക്കെ എയർപോർട്ടിൽ തന്നെയായിരുന്നു.
ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി അവിടെ എയർപോർട്ടിൽ ബുദ്ധിമുട്ടി. നമുക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നിന്ന് വേണ്ട നമുക്കൊരു ഹെൽപ്പ് കിട്ടിയില്ല. നമുക്ക് പക്ഷേ കോർഡിനേറ്റ് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം പ്രതീക്ഷിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ വന്ന് യൂണിറ്റിൽ നിന്നു.
അവർ ഭക്ഷണവും മറ്റ് താമസ സൗകര്യമൊന്നും ഒരുക്കി.
ഇല്ലില്ല, താമസം ഉണ്ടായിരുന്നില്ല. ഭക്ഷണമൊക്കെ അവർ തന്നിരുന്നു. പക്ഷെ അവിടെ ഒരു കോർഡിനേഷൻ ടീം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ യൂണിറ്റായിട്ട് നിന്നു. കാര്യങ്ങൾ ബൈ ഗ്രേസ് ഓഫ് ഗോഡ് നടന്നു, കാര്യങ്ങൾ നടന്നു.
കുട്ടികളും പ്രായമായവരും പിന്നെ മറ്റേ രോഗബാധിതരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വേണ്ട സൗകര്യം ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തുനിന്നും ചെയ്തില്ല.
അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, അവർ നൽകിയില്ല നൽകിയില്ല നൽകിയില്ല. Okay, thank you.
ശരി. അങ്ങനെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും ഇവർക്ക് വേണ്ട സഹായങ്ങളൊന്നും തന്നെ ചെയ്തില്ല എന്നുള്ളൊരു വിമർശനവും ഇവർക്കുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ ഇവരുടെ ഫ്ലൈറ്റ് ഈ ഒരു സാങ്കേതിക തകരാറ് മൂലം ക്യാൻസലായതിനെ തുടർന്ന് അവർ എയർപോർട്ടിൽ തന്നെ തങ്ങേണ്ട ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് മറ്റ് താമസ സൗകര്യങ്ങളോ ലഘുഭക്ഷണമൊക്കെ മാത്രമാണ് നൽകിയത്. മറ്റ് കുട്ടികൾ, പ്രായമായവർ, മറ്റ് രോഗബാധിതരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ട സൗകര്യങ്ങളോ അവർക്ക് വേണ്ട സഹായങ്ങളൊന്നും തന്നെ ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. നിരവധി രോഗബാധിതർ, ഇങ്ങനെ അസുഖബാധിതരൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മറ്റൊരു പ്രതികരണത്തിലേക്ക് കൂടി പോകാം. കാവ്യ.
കത്തുമായിരുന്നു, പ്ലെയിൻ്റെ അടിയിൽ കണ്ട് കത്തുമായിരുന്നു മോനെ. എന്നിട്ട് പുക വന്നു, അങ്ങനെയായിരുന്നു ബഹളം. എല്ലാവരും പിന്നെ താന്ന് ഇറങ്ങി, വിമാനം താന്ന്. അപ്പോൾ എല്ലാവരും ഇറങ്ങിക്കോളാൻ പറഞ്ഞു, ഓടിക്കോളാൻ പറഞ്ഞു, ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഓടി. പിന്നെ നമ്മൾ തൂത്തിറങ്ങിയല്ലേ, നമ്മൾ ഇങ്ങനെ ഊർന്നിറങ്ങിയല്ലേ, ഇതായിട്ട് ആരാണ്ട് എന്നെ എടുത്ത് ഇരുത്തി. ഞാൻ താഴത്തോട്ട് ഇറങ്ങിച്ചെന്നു. ഇപ്പോൾ ചേച്ചി വന്ന് പിടിച്ചു തന്നെ, അല്ലെങ്കിൽ മുന്നോട്ടേനെ. പിന്നെ എനിക്ക് ഷുഗർ പേടിച്ച് ഷുഗർ കൂടിപ്പോയി. 450 50 ഉണ്ട് എനിക്കിപ്പോൾ. അപ്പോൾ കുത്തി കുത്തി നോക്കിയൊക്കെ നോക്കി കൂടുതലാന്നൊക്കെ പറഞ്ഞു.
യാത്രക്കാരെല്ലാവരും തന്നെ ആകെ പരിഭ്രാന്തിയാകുന്ന ഒരു സ്ഥിതിയായിരുന്നു കാവ്യ ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ രോഗബാധിതരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഷുഗർ കൂടുന്ന ഒരു സ്ഥിതി, പ്രഷർ കൂടുന്ന ഒരു സ്ഥിതിയൊക്കെ ഇതിൽ ആശങ്കപ്പെട്ട് അങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. 179 യാത്രക്കാരാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ 6 ക്യാബിൻ ക്രൂവും ഉണ്ടായിരുന്നു. ഈ യാത്രക്കാരാണ് ആദ്യം ഈ ഫ്ലൈറ്റിന്റെ വലതേ ചിറകിന് താഴെയുള്ള എഞ്ചിനിൽ തീപിടിക്കുന്നത് ആദ്യം കാണുന്നത്. നിരവധി കുട്ടികൾ വിമാനത്തിലുണ്ടായിരുന്നു.
കീർത്തി, ഈ അധികൃതരെ സംബന്ധിച്ചിടത്തോളം, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപ്രതീക്ഷിതമായ ഒരു സംഭവമായിരുന്നു ഉണ്ടായത്.
അതിനുശേഷം ഈ ക്യാബിൻ ക്രൂവിനെ അറിയിക്കുകയും അവർ
യാത്രക്കാരാണ് ആദ്യം ഇത് യാത്രക്കാരുടെ ശ്രദ്ധയിലാണ് പെടുന്നത്. പക്ഷേ എങ്കിൽ പോലും അടിയന്തരമായി ഒരുക്കേണ്ട സംവിധാനങ്ങൾ അത് ഈ യാത്രക്കാർക്ക് വേണ്ടി നേരത്തെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, കൃത്യമായ ഒരു കോർഡിനേഷൻ അവിടെ ഉണ്ടായിരുന്നില്ല. രാത്രി വൈകിയും ഇവർക്ക് ഉറങ്ങാനുള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ താമസ സൗകര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളോ നൽകിയിട്ടുണ്ടായിരുന്നില്ല. പൂർണ്ണമായൊരു കെടുകാര്യസ്ഥത അതിനുശേഷവും ഈ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ തുടർച്ചയായ പ്രശ്നങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ഒരു സന്ദർഭം ഒരിക്കൽ കൂടി സൃഷ്ടിച്ചിരിക്കുകയല്ലേ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ചെയ്തത്?
തീർച്ചയായും കാവ്യ, ഇപ്പോൾ ഇതൊരു സാങ്കേതിക തകരാറ് മൂലമായിരിക്കും ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത് എന്ന് നമുക്ക് കരുതാം. എങ്കിൽ പോലും അത് അവിടെ നിന്നും ക്യാൻസൽ ചെയ്തു, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. വിമാനത്താവളത്തിൽ തന്നെ ആ ഫ്ലൈറ്റ് ഇറക്കുകയും തീ അണയ്ക്കുകയും ഒക്കെ തന്നെ ചെയ്തു. എന്നാൽ അവിടെ യാത്രക്കാർക്ക് ഈ എയർ ഇന്ത്യ ഒരുക്കി കൊടുക്കേണ്ട ചില സംവിധാനങ്ങളുണ്ട്, അവർക്ക് നൽകേണ്ട സഹായങ്ങളുണ്ട്. അവരെ പരിഭ്രാന്തിയിലാക്കരുത്. അവർക്ക് എല്ലാവിധ സഹായങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അതൊന്നും ഉണ്ടായില്ല എന്നാണ് ഈ യാത്രക്കാർ പറയുന്നത്. അവർക്ക് വേണ്ട ഭക്ഷണമോ ഈ രോഗബാധിതരായ വേണ്ട മറ്റ് സഹായങ്ങളോ അവർക്ക് വേണ്ട സേവനങ്ങളോ ഒന്നും തന്നെ എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്ന് യാത്രക്കാർ വേദനയോടെ തന്നെ പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ അവിടെ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു പ്രതിഷേധത്തോടത്താണ് അവർക്ക് ഈ ഒരു സമയമെങ്കിലും ഇവർക്ക് മറ്റൊരു പകരം ഒരു ഫ്ലൈറ്റ് സംവിധാനം ഒരുക്കിയതും. അവർ ഇന്നലെ രാത്രി 12 മണിക്ക് കൊച്ചിയിൽ എത്തിച്ചേരേണ്ട ഫ്ലൈറ്റ് ആയിരുന്നു ഇന്നിപ്പോൾ ഈ ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞെത്തുന്നത്.
ശരി കീർത്തി, യാത്രക്കാരാണ് സംസാരിച്ചത്.
അതും അവരുടെ അത്രയും വലിയൊരു പ്രതിഷേധം അവിടെ ഉണ്ട്.
അവർ നേരിട്ട അനുഭവങ്ങളെക്കുറിച്ചാണ് കീർത്തിയോട് ഇപ്പോൾ സംസാരിച്ചത്. പൂർണ്ണമായും യാത്രക്കാരുടെ സൗകര്യങ്ങൾ അവഗണിക്കുന്ന ഒരു സമീപനം വീണ്ടും ഈ ഒരു സംഭവത്തിന് ശേഷവും ഈ മാനേജ്മെന്റിന്റെ, എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നതാണ് ഈ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമഗ്ര വിവരങ്ങളാണ് നെടുമ്പാശ്ശേരിയിൽ നിന്നും കീർത്തി മോഹൻ നൽകിയത്.